Hello, welcome back to my channel ഉപ്പും തേനും. ഞാനിന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ആദിയുടെ ബർത്ത്ഡേ ആണ്. ഇന്ന് ബർത്ത്ഡേ അല്ല, ഞാൻ ജനുവരി കാണത്തില്ല. അപ്പോൾ നേരത്തെ കൂട്ടി ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് പോകാനുള്ള ഒരു പ്ലാനിലാണ്. അങ്ങനെ ഞാനിങ്ങനെ കേക്കിൻ്റെ ഷോപ്പിൽ നിൽക്കുകയാണ് കേട്ടോ. കേക്കിൻ്റെ ഷോപ്പിൽ. അപ്പോൾ കേക്ക് ഓർഡർ ചെയ്യണം, ഡ്രസ്സ് എടുക്കണം, ഇത്രയേ ഉള്ളൂ. വേറെ ഒരുപാട് വലിയൊരു ആഘോഷമൊന്നുമില്ല. അവളുടെ ഒരു സമാധാനത്തിന് ഞാൻ ഉണ്ടാവില്ലല്ലോ ജനുവരിയിൽ. അപ്പോൾ ജനുവരി 10-നാണ് അവളുടെ ബർത്ത്ഡേ. ഈ വീഡിയോ എന്തായാലും ജനുവരി 10-നേ അപ്ലോഡ് ആവത്തുള്ളൂ. അപ്പോൾ എന്തായാലും കേക്ക് വാങ്ങിക്കാൻ പോകാം കേട്ടോ.
ഹലോ ഡിയറീസ്, അപ്പോൾ ഞാൻ ഷെഫ്സ് കേക്ക് വേൾഡ് എന്ന് പറയുന്ന കുമാരപുരത്തിന് തൊട്ടടുത്തുള്ളതാണ് കേട്ടോ. നമ്മുടെ അക്ഷയ സെൻറ്ററിൻ്റെ തൊട്ടടുത്തുള്ളൊരു കേക്ക് ഷോപ്പിലാണ് പോയത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നത്. എൻ്റെ അനിയൻ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ അവന് നല്ല പരിചയമുള്ള കടയായിരുന്നു. അപ്പോൾ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള നല്ല ക്യാഷ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇതൊരു 400 സംതിങ്ങേ ഉള്ളൂ. ആദിയുടെ ബർത്ത്ഡേ നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഈ ദിവസം തന്നെയാണ് ഞാൻ തിരിച്ച് മലേഷ്യയിലോട്ട് ജോബിന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളുടെ ഒരു നിർബന്ധമായിരുന്നു ബർത്ത്ഡേക്ക് കേക്ക് ഞാൻ കൂടെ വേണം, കേക്ക് മുറിക്കാൻ വേണം. പക്ഷേ അവളുടെ ബർത്ത്ഡേ ഈ ദിവസം ആഘോഷിച്ചതെന്ന് വെച്ചാൽ ഡിസംബർ 19-നാണ് ഞാൻ ആഘോഷിച്ചിരിക്കുന്നത്. ഇത് ജനുവരിയിലത്തേക്ക് അഡ്വാൻസ് ആയിട്ട് ആഘോഷിച്ചതാണ്. അപ്പോൾ അവൾക്ക് ഞാൻ കൂടെ വേണമെന്നുള്ളൊരു ആഗ്രഹം പിണക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അത് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ കേക്ക് മുറിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും ജനുവരി 10-ന് അപ്ലോഡ് ആവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ എടുത്തതും. അപ്പോൾ ഇവിടുത്തെ കേക്ക്സും കാര്യം ഡിസൈൻസൊക്കെ നല്ല ഇതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേക്ക്. ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ടാണ് കേക്ക് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് പേരെഴുതിപ്പിച്ചു. പേരൊക്കെ എഴുതുന്നതൊക്കെ ഭയങ്കര നല്ല ഇതായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പേരൊക്കെ നല്ല എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഇതിലാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ക്യാപ്പ് അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു. പക്ഷേ സമയത്ത് എനിക്ക് ക്യാപ്പ് വെച്ച് കൊടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. ഇത് സർപ്രൈസ് കൊടുക്കുന്നൊരു ഇത് ബർത്ത്ഡേ അല്ല, അവൾക്ക് നേരത്തെ അറിയാമായിരുന്നു.
അങ്ങനെ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി ഒന്ന് സെറ്റ് ചെയ്യണം. വലിയൊരു ആഘോഷം അങ്ങനെ ഒരു ആഡംബരമൊന്നുമില്ല. അവളൊന്ന് ഹാപ്പി ആക്കുക, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ വിചാരിച്ചു. ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സിമ്പിളായിട്ട് ചെയ്യാൻ വിചാരിച്ചു. കാരണം ഇന്ന് തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിനുള്ളൊരു ടൈം കിട്ടുന്നില്ല, ആ ഒരു പ്രശ്നമാണ്. അല്ലായിരുന്നെങ്കിൽ അടിച്ച് പൊളിക്കായിരുന്നു. അപ്പോൾ ശരി, ബാക്കിയെല്ലാം പോയി സെറ്റ് ചെയ്യണം. അങ്ങനെ ഓക്കേ, അപ്പോൾ തിരിച്ചു പോവുകയാണ് ഞാൻ. ആദ്യക്കുട്ടി ഇങ്ങനെ വിഷമിച്ച് അഭിനയിച്ചിരിക്കുകയാണ്, കൊറിയൻ മുടിയൊക്കെ വെട്ടി വെച്ചോണ്ട്. അല്ല ആദ്യക്കുട്ടി നോക്ക്.
ഓക്കെ, അപ്പൊ ഇന്നാണ് ഞാൻ തിരിച്ചു പോണത്.
അപ്പൊ ഗായ്സ്, അമ്മ തിരിച്ചു പോകുമ്പോ ഞാനും പോവുമല്ലോ മലേഷ്യയിൽ.
തിരിച്ചു പോവുകയാണ് ലീവ് കഴിഞ്ഞ്. അങ്ങനെ ആദിയുടെ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ഇപ്പൊ വരും.
ഇവിടെ പോ.
അയ്യോ വാ ആമിക്കുട്ടി, വാ വാ, ഓടി വാ.
ബർത്ത്ഡേ കേക്ക് മുറുക്കി ചെല്ല്.
അയ്യോ വാ, ഓടി വാ. ആമിക്കുട്ടിയും കൂടെ വേണം. വാട കണ്ണാ, വാ. അയ്യേ,
ആമി എടി, നീ ഇങ്ങി വാടി.
ഇപ്പൊ ചേട്ടൻ വരും അമ്മി.
തന്നെ.
ഓ, സാധനം വാങ്ങിച്ചിട്ട് വരും വീട്ടില്.
ഞാൻ വരട്ടെ.
ഓ, എവിടെ തീറ്റയും തുടങ്ങി.
ക്യാഷിനായിട്ട് പോലത്തെ സാധനം കിടക്കുന്നു.
ചൂടെടുക്കണം.
അമ്മ, അതൊരു ഫാൻ ഇടമ്മ.
ഫാനെന്തിടാത്ത?
ഇതാണ്. വാ
എന്നെ പിടിച്ചോണ്ടിരിക്കുന്ന.
പൊട്ടിത്തെറിക്കും, അത് പൊട്ടിത്തെറിക്കുന്നു.
ഇടി, ഇരിക്കടി അവിടെ.
അത് ഓൺ ചെയ്താ.
കൊള്ളാം.
എന്താ?
കാണിച്ചതില്ല.
ഇവിടെ ഇങ്ങോട്ട് വന്നു.
Happy birthday to you, happy birthday to you, happy birthday dear Adikutty, happy birthday to you, happy birthday.
Thank
തേങ്ങ.
ആ, ഞാനും കേട്ടത്.
തേങ്ങ.
ചേച്ചിക്കോട്
you.
മാമിക്കുട്ടി.
ആദ്യമൊന്ന് വിളിക്ക്, വീഡിയോ ക്ലോസ് ചെയ്യണം.
പോവാൻ നേരമായിരിക്കുന്നുണ്ടാ?
ഉപ്പ്.
നോക്ക്. ആ, വിട് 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 വിട്, വിട്ടേ വിട്ടേ. നോക്ക് നോക്ക് നോക്ക്. അയ്യേ, കളഞ്ഞ് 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 കളഞ്ഞ്. വീഡിയോന് സ്പേസ് ഇല്ല എന്റെ വീഡിയോയില്. ഓക്കെ, അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അയ്യോ, പോണ സങ്കടം. Okay, bye.
പിന്നെ ഞാൻ പോകാനുള്ള തിരക്കിലായിപ്പോയി കേട്ടോ. ഓട്ടോയാണ് വിളിച്ചത്. ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് പോകുന്നത്. അപ്പോൾ ആദ്യം ഒരുവിധം സമാധാനപ്പെടുത്തി കൊഞ്ചിച്ച് ഒക്കെയാണ് കൊണ്ടുപോകുന്നത്. പുള്ളിക്കാരിക്ക് ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമേ ഞാൻ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, ലീവ് കുറച്ച് കിട്ടിയുള്ളായിരുന്നു. ഒരു രണ്ടാഴ്ച ഉണ്ടായിരുന്നു.
Adi, Adi.
അപ്പോൾ അവൾക്കത് പറ്റില്ല, അവൾക്ക് ഒരു 2 മാസമെങ്കിലും അവളുടെ കൂടെ നിൽക്കണമെന്നുള്ള വിഷമം ഇതിലായിരുന്നു ഇരുന്നത്. പക്ഷെ നടന്നില്ല.
അപ്പോൾ ആ ഒരു ടെൻഷനിലും വിഷമത്തിലൊക്കെയാണ് പുള്ളിക്കാരി. പിന്നെ ഫാമിലിയായിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അവള് ഇങ്ങനെ കരഞ്ഞ് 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 നിൽക്കുകയാണ് പോകുന്നതിൽ, ഭയങ്കര മിസ്സിങ് ആണ്. അങ്ങനെ അനിയൻ സമാധാനപ്പെടുത്തി സമാധാനപ്പെടുത്തിയൊക്കെയാണ് നിർത്തുന്നത്. പുള്ളിക്കാരി അത്ര ഹാപ്പി അല്ല. ഓക്കെ, അപ്പോൾ പോകാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റായി.
ടാറ്റാ ടാറ്റാ.
എല്ലാം എടുത്തിട്ട് ഞാൻ പോവാനായിട്ടുള്ള ഇതിലാണ്. അകത്ത് കയറിയപ്പോൾ തന്നെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ക്രിസ്മസിൻ്റെ ഒരു അലങ്കാരമൊക്കെ ആയിരുന്നു എയർപോർട്ടിനകത്ത്. പിന്നെ ബോർഡിംഗ് പാസ് അങ്ങോട്ട് ക്യൂ നിൽക്കലായിരുന്നു. കുറേ നേരം നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഫ്ലൈറ്റിലോട്ട് കയറാനുള്ള ഒരു നടപ്പാണ് മൊത്തം ഇനി കാണുന്നത്. കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ പോവാണ്. അതിൻ്റെ ഫ്ലൈറ്റിലോട്ട് കയറാനുള്ള ഒരു സ്പീഡാണ് കേട്ടോ ഇത്. അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിലേക്ക് കയറി സീറ്റൊക്കെ കണ്ടുപിടിച്ചു ഇരുന്നു. പിന്നെ ഇതിലുള്ള ഒരു ഒറ്റപ്പെടലെന്ന് പറയുന്നത്, നമ്മൾ അത്രയും ദിവസം പ്രിയപ്പെട്ടവരെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് ഒറ്റയ്ക്കൊരു യാത്ര എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു വല്ലാത്തൊരു വിഷമം പിടിച്ച ഒരു കാര്യമാണ്. പക്ഷേ ലൈഫല്ലേ, നമുക്ക് എല്ലാം നേരിടണമല്ലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടും എന്ന് വിചാരിക്കുന്നു. ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും ഒരു യാത്ര പറച്ചിലുമായിട്ടുള്ള ഒരു കണക്റ്റായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഉറപ്പായിട്ട് ചെയ്യണം. എന്തായാലും ഉടനെ തിരിച്ചു വരവുണ്ട്. 2 മാസത്തിനകം തിരിച്ച് വരും കേട്ടോ. അപ്പോൾ 2 മാസത്തേക്ക് കൂടെ ആയിട്ട് ജോബ് ചെയ്തിട്ട് തിരിച്ച് വരാനുള്ള പ്ലാനിലാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു കുറച്ച് ലീവ് കിട്ടിയപ്പോഴത്തേക്ക് ഓടി വന്നതാണ്. അപ്പോൾ 2 മാസം കഴിഞ്ഞ് ഉടനെ തിരിച്ച് വരും. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ്, ആ ഒരു സമാധാനത്തിലാണ് ആദ്യം ഇരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും എൻ്റെ ന്യൂ ഇയർ ആശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഫുഡ് കഴിക്കുക, സുഖമായിട്ട് ഉറങ്ങുക, നമ്മുടെ ഹെൽത്ത് നന്നായിട്ട് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ happy new year. Stay happy. Okay, bye. ഇനി നെക്സ്റ്റ് വീഡിയോ വരെയും വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല നല്ല വീഡിയോസ് പിറകെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഞാനും ആദ്യമായിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.